വിഷു കഴിയുമ്പോൾ രാജയോഗം വരുന്ന നക്ഷത്രങ്ങൾ. ഇനി പറയാൻ പോകുന്ന നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷു കഴിയുന്നതോടെ രാജയോഗം തുടങ്ങുകയായി. നിങ്ങൾ എന്താഗ്രഹിച്ചാലും അത് നടക്കും. വിവാഹം, ജോലി, വിദേശ ജോലി, പുതിയ വീട്, വാഹനം, അതുപോലെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഓരോന്നോരോന്നായി നടക്കും. സാമ്പത്തികമായി ഭദ്രത കൈവരുന്ന ഒരു കാലത്തിലേക്കാണ് നിങ്ങൾ നീങ്ങുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഭരണി, മകയിരം, ആയില്യം, വിശാഖം, ചതയം, പൂയം എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ മഹാഭാഗ്യം വന്നുചേർന്നിരിക്കുന്നത്. കൂടാതെ ഈശ്വരാനുഗ്രഹം കൂടിയുണ്ടെങ്കിൽ നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കുമാകില്ല എന്ന കാര്യം കൂടെ ഇതിനോടൊപ്പം മനസ്സിൽ കരുതുക. സർവൈശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.